പാഴ്വസ്തുക്കൾ ശേഖരിച്ചും ചക്ക പറിച്ച് വിൽപ്പന നടത്തിയും വയനാട് ദുരിതാശ്വാസത്തിനായി ഡിവൈഎഫ്‌ഐ വണ്ടൻമേട് ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ചത് നാല് ലക്ഷം രൂപ. അണക്കരയിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ അരുൺ ബാബു ബ്ലോക്ക് ഭാരവാഹികളിൽ നിന്നും തുക ഏറ്റുവാങ്ങി.
പ്രളയകാലത്തും കോവിഡ് ദുരിതകാലത്തുമെല്ലാം ദുരന്ത നിവാരണ രംഗത്തും പുനരധിവാസത്തിനുമെല്ലാം ഏറ്റവും മുമ്പിൽ നിന്ന യുവജന സംഘടന ഡിവൈഎഫ്ഐ ആണ്. ഉരുൾപൊട്ടൽ മൂലം ദുരിതം ഏറ്റുവാങ്ങേണ്ടി വന്ന വയനാട്ടിലെ മേഖലകളിൽ ആദ്യം ദുരിതാശ്വാസ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയതും ഇതേ സംഘടനയാണ്. ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി വീടുകൾ നിർമ്മിക്കുന്ന കർമ്മ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പാഴ്വസ്തുക്കൾ ശേഖരിച്ചും മറ്റും പണം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വണ്ടൻമേട് ബ്ലോക്ക് കമ്മിറ്റിയിൽ നിന്നും മാത്രം ദിവസങ്ങൾക്കുള്ളിൽ പ്രവർത്തകർ സമാഹരിച്ചത് നാല് ലക്ഷം രൂപയാണ്. സ്വന്തം തൊഴിൽ പോലും ദിവസങ്ങളോളം മാറ്റിവെച്ചാണ് യുവജനങ്ങൾ ഈ പ്രവർത്തനത്തിന് ഇറങ്ങിയത്. അണക്കരയിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ അരുൺ ബാബുവിന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് ഭാരവാഹികൾ തുക കൈമാറി.
ആ ദുരന്തമുണ്ടായതിൻ്റെ മിനിറ്റുകൾക്കപ്പുറത്തേക്ക് ഡിവൈഎഫ്ഐയുടെ വയനാട് ജില്ലാ നേതൃത്വം ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഓടിയെത്തുകയാണ്. അന്ന് മുതൽ ഈ പതിമൂന്നാം ദിവസം വരെ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡിന്റെ വോളണ്ടിയർമാർ ആ ദുരന്തമുഖത്ത് അവരുടെ കണ്ണീരൊപ്പാൻ, എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്തു നിർത്താൻ, അവർക്ക് അവരുടെ സങ്കടങ്ങളിൽ ഞങ്ങളുണ്ട് എന്ന ആത്മവിശ്വാസം അവർ അവർക്ക് നൽകിക്കൊണ്ട് ഡിവൈഎഫ്ഐയുടെ വോളണ്ടിയർമാർ, യൂത്ത് ബ്രിഗേഡിന്റെ പ്രവർത്തകർ, സംസ്ഥാന ഭാരവാഹികളടക്കമുള്ള ആളുകൾ ഇന്നും അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. തിരിച്ചു.
ഡിവൈഎഫ്ഐ ജില്ലാ president S Sudheesh, secretary Ramesh Krishnan, treasurer Anoop, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് രാജേഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Bipin Babu, Nithya Mathew, C P M Vandanmedu area secretary T S Bisi, K R Sodaran, Stebin Babu, ഡിവൈഎഫ്ഐയുടെയും C P എമ്മിന്റെയും മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.